Hi, hello, good morning. Lisa ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇൻട്രോ ആയിട്ട് ഫ്ലവേഴ്സ് ഇട്ടതുകൊണ്ട് ആരും വിചാരിക്കരുത് ഇന്ന് ഫ്ലവേഴ്സ് സെയിൽ വീഡിയോ ആണ്, ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണെന്ന് ആരും വിചാരിക്കരുത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ലീഫി പ്ലാന്റ്സ് ആണ്. ഫിലോഡെൻഡ്രൻസ് ഒക്കെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ തന്നെ നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സിനെ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ദൈ ഒരു സിൽവർ സൈപ്രസ് ആണ്. ലീഫിൻ്റെ അറ്റത്തൊരു സിൽവർ ഷെയ്ഡ് വരുന്നത്, നമ്മൾ ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഈ ഒരു സൈപ്രസ് പ്ലാന്റിന് വില വരുന്നത് 70 രൂപയാണ് കേട്ടോ. സെയിം പ്ലാന്റാണ് നമുക്ക് വിൽപ്പനയ്ക്ക് ഉണ്ടാവുക, ഈ ഒരു സെയിം സൈസ് തന്നെ. ഇതിന് വില വരുന്നത് 70 റുപ്പീസാണ്. ആദ്യമേ പറയട്ടെ, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മുടെ ഫിലോഡെൻഡ്രോൺ മെലോനിനിയാണ്. ഗോൾഡൻ മെലോനിനി സൈഡിൽ റെഫറൻസ് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. നമുക്ക് വില വരുന്നത് 80 രൂപയാണ്. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയാണ്. പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്ത ശേഷം അപ്പം തന്നെ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാവരും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നോർമലി വൈകുന്നേരങ്ങളിലാണ് ഞാൻ റിപ്ലൈ കൊടുക്കാറ്. നമ്മുടെ ഫിലോഡെൻഡ്രോൺ പ്രിൻസ് ഓഫ് ഓറഞ്ച് ആണ്. ലീഫിന് ഇതുപോലെ ഓറഞ്ച് ഷെയ്ഡ് കയറി വരും. ഇപ്പം ചെറിയ തൈ ആയതുകൊണ്ട് അതിന് കളർ കയറി വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും വില വരുന്നത് 80 രൂപയാണ്. ആവശ്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മോൺസ്റ്ററ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇത് ലീഫിന് ഇതുപോലെ കട്ടിങ്സ് ഒക്കെ വന്നിട്ട് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 110 രൂപയാണ്. ജിഫി റൂട്ടഡ് പ്ലാന്റാണ്. 110 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ വിൽക്കുന്നത്. നല്ല വൈറ്റ് പോട്ടിൽ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ലീഫിന് കട്ടിങ്സ് വന്നിട്ടില്ല. വലുതാവും തോറും അതിന് കട്ടിങ്സ് ഒക്കെ വരും കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ലിക്കറ്റിയാണ്. നമ്മൾ മുന്നേ ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ഇട്ടിരുന്നു. ഒത്തിരി ഓർഡേഴ്സ് വന്ന് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ആവശ്യമുള്ളവർ ഞാൻ പറഞ്ഞു വേഗം തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. വേഗം സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെയും ജിഫി, ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ജിഫി റൂട്ടഡ് തൈയാണ് വിൽക്കുന്നത്. അതിന് വില വരുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരിക കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ലപോലെ വേരൊക്കെ പിടിച്ച ജിഫി റൂട്ടഡ് പ്ലാന്റ്. അപ്പം നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അയക്കുന്ന പ്ലാന്റ്സ് ഞാൻ മാറ്റി വെച്ച് കാണിച്ചു തരും. അപ്പോൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ അതൊക്കെ മാറ്റി തരും കേട്ടോ. പിന്നെ പ്ലാന്റ്സ് കിട്ടിയ ശേഷം എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അൺബോക്സിങ് വീഡിയോ ആയിട്ട് എനിക്കൊന്ന് അയച്ചു തരണം. അപ്പോൾ ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്യും, സെയിം പ്ലാന്റ് തരില്ല കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മുടെ ഒരു ഹവാത്തിയാണ്. ഹവാത്തിയെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വെള്ളം വളരെ കുറച്ച് മതി, ഒത്തിരി കാലം ലൈഫ് ലോങ്, ഒത്തിരി കാലം ലൈഫ് സ്പാനുള്ള പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 110 രൂപ.
ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിനാണ് കേട്ടോ 110. നെക്സ്റ്റ് ഇതാ ഫിലോഡെൻഡ്രോൺ ഹോഴ്സ് ഹെഡാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിന് വില വരുന്നത് 120 രൂപ. നമ്മുടെ ഇല കാണുമ്പം, ഇതിൻ്റെ ഇല കാണുമ്പം ഒരു കുതിരയുടെ തല പോലെയുണ്ട്. അതുകൊണ്ടാണ് ഫിലോഡെൻഡ്രോൺ ഹോഴ്സ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ സെയിം പ്ലാന്റ് 120. നെക്സ്റ്റ് നമുക്ക് ഒത്തിരി എൻക്വയറി വന്ന നമ്മുടെ ട്രീ ഫേൺ ആണ്.
ഉണ്ട് കാക്ക വലിയ തെന്നി വീണു.
നമ്മുടെ അടുത്തുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി.
എന്താ
വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
എന്താ
ഇത് ട്രീ ഫേണിൻ്റെ മദർ പ്ലാന്റ് ആണ്.
ഇപ്പോഴോ?
ഇതിൻ്റെ ജിഫി റൂട്ടർ പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. 70 റുപ്പീസാണ് വില വരുന്നത്. ഇത് ഈ ഏകദേശം ഈ ഒരു സൈസ് വരും കേട്ടോ പ്ലാന്റിന്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മറക്കാതെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയാണ്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ വീഡിയോ മൊത്തമായും കണ്ടതിന് ശേഷം മാത്രം ഓർഡർ എടുക്കാൻ ഓർഡർ തരാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായിരുന്നു. നമുക്ക് ഓരോരുത്തർക്ക് ഈ പ്ലാന്റ്സ് ഓരോന്ന് കാണിച്ചു കൊടുക്കണ്ടല്ലോ. നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഇനിയിപ്പോൾ അഥവാ ഒത്തിരി പേരുണ്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് വരുന്നവർ കുഴപ്പമില്ല, നമ്മൾ സ്റ്റോക്കുള്ള പ്ലാന്റ്സൊക്കെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. നമുക്ക് നിയർലി 1.5K ആവാനായി. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒത്തിരി സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. ഇനിയും മുന്നോട്ട് അതുണ്ടാവണം. അതുകൊണ്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ നോട്ടിഫിക്കേഷൻസിൻ്റെ ബട്ടൺ ഓണാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ട്രീ ഫേണിൻ്റെ 70 റുപ്പീസ് പ്ലാന്റ് സൈസാണിത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റിപ്സാലിസ് ആണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്ലാന്റ് സൈസ് ആദ്യം ആദ്യം വരുന്നവർക്ക് ഇത് കിട്ടും, പിന്നെ ഉള്ളവർക്ക് ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. 55 രൂപയാണ് വില വരുന്നത്. ഇതുപോലെ മുത്തൊക്കെ വന്ന് ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ജിഫി റൂട്ടർ പ്ലാന്റ് 55 റുപ്പീസ്. അടുത്തത് നമ്മുടെ പെൻസിൽ ക്യാക്ടസ് ആണ്. ഇത് കണ്ടോ, ഹാങ്ങിങ് പോട്ടിൽ ഇതുപോലെ നല്ല ഭംഗിയാണ് ഇങ്ങനെയൊക്കെ വെച്ചാൽ. ഇതൊക്കെ നമുക്ക് വേഗം വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ആ ജോയിൻസിൽ വെച്ച് കട്ട് ചെയ്ത് വെച്ചാൽ തന്നെ വേഗം നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ജിഫി റൂട്ടർ പ്ലാന്റിന് വില വരുന്നത് 40 രൂപയാണേ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്, എല്ലാവരും കാണണം. അതിനുശേഷം മാത്രം ഓർഡർ തരാൻ ശ്രമിക്കണം കേട്ടോ.
നമ്മുടെ മുൻപേ പ്ലാന്റ്സ് വാങ്ങിയവരുടെ റിവ്യൂസൊക്കെ കമൻസിലുണ്ടാവും മുന്നത്തെ വീഡിയോയിൽ. അതൊക്കെ നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ആർക്കെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് പെൻസിൽ ക്യാക്ടസിൻ്റെ ഈ ഒരു സൈസ് 40 രൂപയാണ് ജിഫി റൂട്ടഡ് പ്ലാന്റിൻ്റെ വില. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റ് ആണ്. നോർമലി കാണുന്ന ഒരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡ് വരുന്ന, കണ്ട ഇതാ ഈ ഒരു ഷെയ്ഡ് വരുന്ന റബ്ബർ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് 75 റുപ്പീസാണ്. ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. ജിഫി ആയതുകൊണ്ട് തന്നെ തിങ്ങി വേര് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കിട്ടിയ പാടെ തന്നെ വലിയ പോട്ടിലേക്ക് മാറ്റാതെ ചെറിയ പോട്ടിൽ മാറ്റിയ ശേഷം പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് വലിയ പോട്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ബെർഗ്രാന്തസ് ആണ്. നമ്മൾ മിക്കപ്പോഴും എല്ലാ വീഡിയോസിലും തന്നെ ഉൾപ്പെടുത്താറുണ്ട് ബെർഗ്രാന്തസ്. വെള്ളം വളരെ കുറവ് മതി ഈ പ്ലാന്റിന്. ഇത് നമ്മൾ അയക്കുമ്പോൾ പോട്ട് ഉൾപ്പെടെയാണ് അയക്കുക, അതുകൊണ്ട് അങ്ങനെ ആർക്കും ഡാമേജ് ആവാറില്ല, സേഫായി തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് അതിനനുസരിച്ച് കുറച്ച് കൂടും. ഇതുപോലെ ഫ്ലവറിങ് പോട്ട്, അതായത് വായ്ക്ക് വിസ്താരമുള്ള പോട്ടിൽ നടുക. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡാവും, വേഗം തന്നെ ചട്ടി നിറഞ്ഞിട്ടുണ്ടാവും. മെച്ചുവേർഡ് ആകുമ്പോൾ ഇതുപോലെ പൂക്കളും വരും കേട്ടോ. ഇതാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ്. ഈ ഒരു ചെറിയ പോട്ടിൽ 4ഓ 5ഓ തൈകളുണ്ടാവും. ഇതിന് വില വരുന്നത് 50 രൂപ. ഞാൻ പറഞ്ഞല്ലോ പോട്ടോട് കൂടിയാണ് അയക്കുന്നത്. വെള്ളം അഥവാ കുറവാണ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് അങ്ങനെ കാണുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നെക്സ്റ്റ് ഇതായി ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നമ്മൾ സൈഡിൽ റെഫറൻസ് പിക്ചർ കൊടുക്കുന്നുണ്ട്. ലീഫിന് ഇതുപോലെയൊക്കെ കട്ടിങ്സ് വരുന്ന നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. 80 രൂപയാണ് വില വരുന്നത്. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ലീഫിൻ്റെ സൈഡിൽ കട്ടിങ്സ് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല തളിരൊക്കെ വരുന്ന അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ജിഫി റൂട്ടഡ് ആണ്. പ്ലാന്റ് സൈസൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മുടെ പെപ്രോമിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. ഊട്ടി പെപ്രോമിയ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ പെപ്രോമിയ കാപ്രേറ്റ. ഇതിൻ്റെ വില വരുന്നത് 70 റുപ്പീസാണ്. ഈ ഒരു പോട്ടോടു കൂടിയാണ് നമ്മൾ ഈ പെപ്രോമിയ നമ്മൾ അയക്കുക കേട്ടോ. അടുത്ത് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ തൈയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ തൈയാണ് വിൽക്കുന്നത്. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. നല്ല വൈഡായിട്ടുള്ള ലീഫും കണ്ടോ, അതിന് സൈഡിലൂടെയുള്ള കട്ടിങ്സും ഇതൊക്കെ തളിരിലകൾ വരുന്നതാണ്.
അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ജിഫി റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. നല്ലപോലെ വേരൊക്കെ വന്ന് നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നേരം കണ്ട് സഹകരിച്ചതിന് നന്ദി. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Okay, bye, thank you.